നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്നലത്തെ വിഷയം ഞാനൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് അത്രയധികം കത്തിപ്പടർന്നുണ്ടായിരുന്നില്ല. ഇന്ന് അത് കത്തിപ്പടർന്നു. ഇപ്പം സോഷ്യൽ മീഡിയയിൽ മൊത്തം ചർച്ചാ വിഷയമാണ് ആ വിഷയം. ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, ദാസേട്ട ഈ വിഷയം നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടതില്ല, കാരണം ഇതിങ്ങനെ കെട്ടിറങ്ങിപ്പോവും എന്നുള്ള രീതിയിലാണ്. പക്ഷേ രണ്ട് കൂട്ടരും, അതായത് മമ്മൂക്കയ്ക്കെതിരായി കളിക്കുന്ന കൂട്ടരും മമ്മൂക്കയെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെപ്പോലുള്ള മമ്മൂക്ക ഫാൻസും അതുപോലെ തന്നെ ആ ഒരു വിഭാഗം ഒഴിച്ചുള്ള എല്ലാവരും, മമ്മൂക്കയെ തേജോവധം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ള വിഭാഗം ഒഴിച്ചുള്ള എല്ലാവരും ഒത്തുചേർന്നിരിക്കുകയാണ്. അത് വളരെ സന്തോഷം നൽകുന്നൊരു കാഴ്ചയാണ്. എല്ലാ രാഷ്ട്രീയക്കാരും, മറ്റുള്ള വിഭാഗത്തിൽപ്പെട്ട എല്ലാ രാഷ്ട്രീയ, കോൺഗ്രസ് ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ വിഭാഗക്കാരും മമ്മൂക്കയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ ഇറങ്ങിയിരിക്കുകയാണ്. സിനിമാ മേഖല ഇറങ്ങിയിട്ടില്ല, എന്താണ് അതിൻ്റെ കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും രാഷ്ട്രീയമായിട്ടുള്ള എല്ലാ വിഭാഗക്കാരുടെയും സപ്പോർട്ടോടു കൂടി വർഗീയത മലയാളത്തിൽ കേരളത്തിൽ തുടച്ചു നീക്കും, അല്ലെങ്കിൽ വർഗീയത പറ്റി സംസാരിക്കുന്നവരെ മലയാളികൾ വലിച്ച് ദൂരെ കളയും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ഇന്നലെ മമ്മൂക്കയ്ക്ക് മമ്മൂക്കയെ തോണ്ടിയവർക്ക് ജനങ്ങൾ കൊടുക്കുന്ന മറുപടി. അപ്പോൾ ഇന്ന് ഷാഫി പറമ്പിൽ ഇപ്പോൾ ഒരു നാല് മിനിറ്റ് മുമ്പ്, അഞ്ച് മിനിറ്റ് മുമ്പ് ഇട്ട പോസ്റ്റ് വളരെ എനിക്കിഷ്ടപ്പെട്ടു. അതായത് നരസിംഹ മന്നാടിയാരായും ബെല്ലാരി രാജയായും സേതുരാമയ്യർ സി ബി ഐ ഒക്കെ ആയിട്ട് മമ്മൂക്ക ആളുകളെ വിസ്മയിപ്പിച്ച മമ്മൂക്ക, അതുപോലെ തന്നെ അഹമ്മദ് ഹാജിയായും കുട്ടനായും ആളുകളെ എന്താ പറയുക ദേഷ്യപ്പെടുത്തിയ അല്ലെ, അല്ലെങ്കിൽ ഇറിറ്റേറ്റ് ചെയ്ത, അല്ലെങ്കിൽ ദേഷ്യം നമ്മൾക്ക് ജനങ്ങൾക്ക് ഉളവാക്കിയ കഥാപാത്രമായി അഭിനയിച്ച മമ്മൂക്ക, അമരത്തിലെ അച്ചൂട്ടിയായി നമ്മളെല്ലാവരും കരയിച്ച മമ്മൂക്ക, വാത്സല്യത്തിലെ നമ്മളെ വിഷമിപ്പിച്ച മമ്മൂക്ക, ഇതൊക്കെ നമ്മൾ അത്രമാത്രം വിഷമിപ്പിച്ച കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ആരും അതിനെപ്പറ്റിയൊന്നും നോക്കിയിരുന്നില്ല. ഇത്രയും കാലം അങ്ങനെ നമ്മൾ ചിന്തിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എന്ന സിനിമ മലയാളത്തിലെ എണ്ണം പറഞ്ഞ സിനിമയാണ്, ഞാൻ കണ്ടിട്ടുള്ള സിനിമയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളിലൊന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ആ സിനിമ സംവിധാനം ചെയ്ത I V ശശിയാണ്, തിരക്കഥാകൃത്ത് ടി ദാമോദരനാണ്. ആ സിനിമ ഇന്നാണ് റിലീസ് ചെയ്തിരുന്നെങ്കിൽ ഇവിടെ കേരളം കത്തുമായിരുന്നു. കാരണം കാലം മാറി, കഥ മാറി. ആ സിനിമ വീണ്ടും വരും വന്നു, വേറെ രീതിയിൽ വളച്ചൊടിക്കാൻ ശ്രമിച്ചു, സിനിമ നിലം തൊട്ടില്ല. ടി ദാമോദരൻ I V Sasi കൂട്ടുകെട്ട്, ഇവർ മുസ്ലിംസ് അല്ല. ഇതിൽ ആ സിനിമയിലെ നായകൻ മമ്മൂക്കയല്ല ശരിക്കും പറയാൻ വെച്ചാൽ ടി ജി രവിയാണ് ആ സിനിമയിലെ നായകൻ. ഞങ്ങളുടെ നാട്ടുകാരൻ, ഞങ്ങളുടെ അയൽവാസി സുഹൃത്തൊക്കെ ആയിട്ടുള്ള ടി ജി രവി രവിയേട്ടനാണ്. മമ്മൂക്ക നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്, സുരേഷ് ഗോപി ചെയ്തിട്ടുണ്ട്, സീമ ചെയ്തിട്ടുണ്ട്, രതീഷ് ചെയ്തിട്ടുണ്ട്, മധു ചെയ്തിട്ടുണ്ട്, എല്ലാവരും ചെയ്തിട്ടുണ്ട്. അത്രയും മനോഹരമായ സിനിമ ഇന്ന് കാലഘട്ടം ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോഴാണ് ആ സിനിമ വരുന്നതെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോൾ കാലം മാറി, മതഭ്രാന്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കേരളം ആണ് നമുക്ക് വർഷങ്ങൾക്ക് മുമ്പ് വിവേകാനന്ദൻ പറഞ്ഞിട്ടുള്ളത്, കേരളം ഒരു മത എന്താ ഭ്രാന്താലയമാണെന്ന് പറഞ്ഞ പോലെ ആ രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മമ്മൂക്കയ്ക്ക് എഴുപത്തി മൂന്ന് വയസ്സാകാൻ പോകുന്ന മമ്മൂക്കയ്ക്ക് മതം കൊണ്ടുവരേണ്ട കാര്യവും മതത്തിനെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യം ഒന്നുമില്ല എന്ന് ഏതൊരു കൊച്ചുകുട്ടിക്ക് അറിയാൻ സാധിക്കും. പുഴു എന്ന സിനിമ മമ്മൂക്ക ചെയ്തത് ഹിന്ദുക്കളെ തേജോവധം ചെയ്യാനാണെന്ന് പറയുന്നത് എത്ര മൂഢത്തരമായുള്ള കാര്യമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആ വക വിഷയങ്ങളെല്ലാം ദൂരെ കളഞ്ഞുകൊണ്ട് ഏ ആരും ചൊറിയാൻ നിൽക്കണ്ട എന്നുള്ള രീതിയിൽ പലരും ഇന്നത്തെ രാഷ്ട്രീയത്തിലെ പ്രമുഖർ പോലും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് എന്തായാലും മമ്മൂക്ക ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ അദ്ദേഹം അത് ഏത് ജാതിയാണെന്നോ ഏത് മതമാണെന്നോ നോക്കിയിട്ടല്ല ഓരോ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അലി ഇമ്രാൻ എന്ന കഥാപാത്രമായി വരേണ്ടെന്ന C B I diary കുറിപ്പ് എന്ന സിനിമയിൽ ആ കഥാപാത്രം ബുദ്ധിയുടെ പര്യായമായ സ്വാമി ചെയ്താൽ എങ്ങനെയിരിക്കും എന്ന് ആലോചിച്ചുകൊണ്ട് സേതുരാമയ്യർ സി ബി ഐ വന്ന് സേതുരാമയ്യർ എന്ന കഥാ സ്വാമി എന്ന റോള് ചെയ്തത് മമ്മൂക്ക പറഞ്ഞിട്ടാണ്. എസ് എൻ സ്വാമി എഴുതിയുള്ളത് അലി ഇമ്രാൻ എന്ന് പറഞ്ഞ ഒരു കഥാപാത്രമായിരുന്നു. അതിനെ പേര് മാറ്റി അതല്ല ആ കഥാപാത്രം വേണ്ട, രണ്ട് കൈയും പുറകിൽ കെട്ടി നെറ്റിയിൽ കുറി വരച്ച് ഒരു സ്വാമിയായിട്ട് സേതുരാമയ്യറായിട്ട് അഭിനയിക്കാമെന്ന് തീരുമാനിച്ചത് മമ്മൂക്കയാണ്. അല്ലാതെ ആ സിനിമയുടെ തിരക്കഥ കഥ തിരക്കഥ തയ്യാറാക്കിയ എസ് എൻ സ്വാമിയായിരുന്നില്ല. അപ്പം ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു സിനിമയാണ് വന്നിരുന്നെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സേതുരാമയ്യർ സി ബിഐക്ക് പകരം അലി ഇമ്രാൻ എന്ന പേരിലാണ് അന്നത്തെ ഈ പറയുന്ന ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള സി ബി ഐ ഓഫീസറാണെങ്കിൽ എന്തൊക്കെ എന്തൊക്കെ എന്താ പറയുക നാട്ടിൽ എത്ര പൊട്ടിത്തെറി അല്ലെങ്കിൽ എത്രയും പ്രശ്നമുണ്ടാകുമായിരുന്നു. അപ്പോൾ മമ്മൂക്കയ്ക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. അതെല്ലാവർക്കും അറിയുന്നത് കൊണ്ട് ഇതൊന്നും വിഷയമുള്ള കാര്യമില്ല. എങ്കിലും ഞാൻ പറഞ്ഞു എന്ന് മാത്രം. നമുക്ക് നമ്മുടെ മുന്നിലുള്ളത് ടർബോ എന്ന സിനിമയുടെ വിജയമാണ്. ടർബോ എന്ന സിനിമ വമ്പൻ വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ആ സിനിമ ഇരുന്നൂറ് കോടി മുന്നൂറ് കോടി കളക്ട് ചെയ്യുന്ന അറിയുന്ന സാഹചര്യത്തിൽ ആ സിനിമയുടെ ട്രെയിലറും കാര്യങ്ങളും കണ്ട് ഉഷ്ണം പിടിച്ച് ചൂട് പിടിച്ച് തല പൊട്ടിത്തെറിച്ച് ചെയ്യുന്ന ഇതുപോലെയുള്ള പ്രവൃത്തികൾ ഒന്നും ഇവിടെ വിലപ്പോവുകയില്ല എന്ന് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ ആ സിനിമ ടർബോ എന്ന സിനിമ വമ്പൻ വിജയമാക്കി കൊടുക്കണം. എന്തായാലും ആ സിനിമ ഇന്നിപ്പോൾ എല്ലാവരും പറയുന്നത് ആ സിനിമ എന്തായാലും തിയേറ്ററിൽ പോയി കാണും എന്നുള്ളത് ടർബോ എന്ന സിനിമയ്ക്ക് വലിയൊരു മൈലേജാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. ഇവർ ഈ ചപ്പട്ടകൾ ടർബോ എന്ന സിനിമയ്ക്ക് വലിയൊരു മൈലേജ് തന്നെയാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും സന്തോഷിക്കാം. എന്തായാലും ടർബോക്ക് ഇനി വിജയ വിചാരിച്ചതിനേക്കാളും അത്രയും ഒറ്റ ദിവസം കൊണ്ട് തന്നെ ചിലപ്പോൾ പത്ത് കോടിയൊക്കെ കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്യാനുള്ള സാഹചര്യമാണ് ഈ വർഗീയ കോമരങ്ങൾ ഉണ്ടാക്കി കൊടുത്തതെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. എന്തായാലും മമ്മൂക്ക ഒന്നും പറയില്ല എന്ന് നമ്മൾ വിചാരിക്കാം, മറുപടി പറയില്ല. വേറെ മറ്റുള്ളവരാണെങ്കിൽ ഇളകി തെറിച്ച് വായിൽ തോന്നൊക്കെ വിളിച്ച് പറയും. മമ്മൂക്ക ഈ വിഷയമൊക്കെ ഫാൻസുകാർക്കും അതുപോലെ തന്നെ മമ്മൂക്കയെ സ്നേഹിക്കുന്ന ഇവിടെയുള്ള എല്ലാവർക്കും ഇട്ടുകൊടുത്തിരിക്കുകയാണ്. എന്തായാലും മമ്മൂക്കയ്ക്കും ടർബോ ജോസിനും അതിൻ്റെ അണിയറ പ്രവർത്തകർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും.